ഇത് വന്ന് താണ്ട, ഇത് ഇച്ചിരി ആട്ടിന്റെ നെയ്യാ. താണ്ട, ഇത് പശുക്കുട്ടിയുടെ ഇറച്ചിയാ.
ആണോ?
ആ കുഞ്ഞൻ പശുക്കുട്ടികളെ ഫ്രിഡ്ജിൽ ഉരിച്ചു വെച്ചിരുന്നാണ്ട, തണുപ്പ് പോലും അറിയില്ല. ആ ഇറച്ചിയാ ഇത്. നിങ്ങൾ എവിടെ വേണേലും കൊണ്ട് കാണാം. അയാൾ എന്റെ ഏറ്റ് എന്റെ ജോലിക്കാരനാ ചെയ്ത, ഞാനല്ല. മുതലാളി അറിയാതെ അങ്ങനെ ജോലിക്കാരനാ അതിനകത്ത് ഇറച്ചി വരുന്നത്. ആട്ടിറച്ചി എടുത്ത് കാണിക്കാം. ആണ്ടേ ആണ്ടേ, ആ ഫോണെടുത്ത് വെച്ചേ. ആണ്ടേ, ആട്ടിറച്ചി താണ്ടേ മക്കളെ, കണ്ടോ? ഇതാണ് ആട്ടിറച്ചി, കണ്ടേ?
അതാ ആട്ടിറച്ചി.
ആ, ഇതാ ആട്ടിറച്ചി, കണ്ടോ? ഇതാ ആട്ടിറച്ചി.
ഇതെന്താണ്?
ഇത് കുട്ടി, പശുക്കുട്ടിയുടെ ഇറച്ചി.
ഓക്കെ.
ഞാനേ കടം മേടിക്കാൻ വന്നല്ല, അയാൾ ചോദിച്ച പൈസ കൊടുത്ത. എന്താ ഈ തന്തലാഴി എനിക്ക്? ഞാൻ അഞ്ചാം നാട്ടിൽ ജനിച്ചു വളർന്നതാ ഞാൻ. ഇവിടെ രണ്ടാമത് ഈ ഇറച്ചി മേടിക്കാൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ പിന്നെ കുഞ്ഞെ, പിന്നെ ഇറച്ചിക്കാരെയൊക്കെ അങ്ങ് വിട്ടിട്ട് ഞാൻ ചോദിച്ചു, എനിക്ക് എന്തൊരു ഇറച്ചി തന്ന രാവിലെ? അത് ആട്ടിറച്ചി. ഞാൻ പറഞ്ഞു, ആട്ടിറച്ചി അല്ലല്ലേ, എനിക്ക് തന്ന ഇറച്ചിയുടെ കാര്യം പറ. അപ്പോൾ അയാൾ ആട്ടിറച്ചി ആട്ടിറച്ചി എന്ന് പറഞ്ഞു. ഞാൻ പറയും, താണ്ടെ എൻ്റെ അടുക്ക തരോടിത്തരം കാണിക്കരുത്, എൻ്റെ അടുക്ക പശുക്കുട്ടിയുടെ ഇറച്ചിയാണ് തന്നത്, എന്താ ഈ മാതിരി വില കാണിച്ചാൽ? ഇയാൾ ചോദിച്ച പൈസ തന്നാ ഞാൻ വാങ്ങിച്ചത് എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ എങ്കിലേ തെറ്റ് പറ്റിപ്പോയതാ, ഇവിടെ നിൽക്കുന്ന ആളാ ചെയ്തത്, ഞാനല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അഞ്ച സ്റ്റേഷനിൽ കൊണ്ട് കാണിച്ച്, അഞ്ച സ്റ്റേഷനിൽ കാണിച്ചപ്പോൾ അവിടെയും വന്ന് ഏറ്റ്, എൻ്റെ വീട്ടിലും വന്ന് ഏറ്റ്, അവിടെ നിന്നിടത്തും ഏറ്റ്. ഇപ്പം ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ആലഞ്ചേരി കടയെടുക്കാൻ എന്നെ തടഞ്ഞു നിർത്തി പൈസ തരാം, നമുക്ക് ഇതിലങ്ങ് തീർപ്പാക്കി പോകാമെന്ന് പറഞ്ഞു, സ്റ്റേഷനിൽ പോകണ്ടെന്ന് പറഞ്ഞു. അതാണോ കുഞ്ഞെ ചെയ്യേണ്ടത്? ഇന്ന് ഞാൻ പോകും, നാളെ നിങ്ങൾ പോകും. അവർ രൂപ 1000 1000 2000 രൂപയുടെ സാധനം ഞാൻ മേടിച്ചു. അങ്ങനെ ചെയ്യാൻ കൊള്ളാമോ?
ആലഞ്ചേരി സ്റ്റാളാണ്.
സൈനുദ്ദീൻ.
സൈനുദ്ദീൻ.
ആ.